cardinal Mar George കൂവക്കാടിന് Changanassery അതിരൂപതയുടെ നേതൃത്വത്തിൽ വൻ വരവേൽപ്പ് നൽകുന്നു. വത്തിക്കാനിൽ നടന്ന സ്ഥാനാരോഹണ ചടങ്ങിന് ശേഷം ജന്മനാട്ടിലെത്തിയ മാർ ജോർജ് കൂവക്കാടിന് ഹൃദ്യമായ വരവേൽപ്പാണ് മാതൃ അതിരൂപത ക്രമീകരിച്ചിരിക്കുന്നത്. Changanassery SB കോളേജിലെ മാർ മാത്യു കാവുക്കാട്ട് ഹാളിലാണ് സ്വീകരണം നടക്കുക.
cardinal പദവിയിലേക്ക് ഉയർത്തപ്പെട്ട മാർ ജോർജ് കൂവക്കാട്ട് പിതാവിന് ഇന്ന് മാതൃ അതിരൂപതയായ Changanassery അതിരൂപത വലിയൊരു സ്വീകരണമാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. cardinal സ്ഥാനം ഏറ്റതിനു ശേഷം ആദ്യമായിട്ടാണ് ഈ ജന്മനാട്ടിൽ എത്തിച്ചേർന്നത്. അതിൻ്റെ എല്ലാം ഫലമായിട്ടാണ് വലിയൊരു സ്വീകരണ പരിപാടിയാണ് ഈ Changanassery SB കോളേജിലെ മാർ മാത്യു കാവുക്കാട്ട് ഹാളിൽ വെച്ചാണ് വലിയ സ്വീകരണം ക്രമീകരിച്ചിരിക്കുന്നത്. 2:30 കൂടി തന്നെ പിതാവ് ഇവിടെ എത്തിച്ചേരും. അവിടെ നിന്ന് സ്വീകരിച്ച് ആനയിച്ചായിരിക്കും ഈ ഹാളിലേക്ക് കൊണ്ടുവരിക. Changanassery അതിരൂപതയിലെ വിവിധ ദേവാലയങ്ങളിലുള്ള വിശ്വാസികൾ ഈ സ്വീകരണ സമ്മേളനത്തിൽ പങ്കെടുക്കും. അവരെല്ലാവരും തന്നെ ഇവിടെ എത്തിച്ചേർന്നതിന് ശേഷം മുത്തുക്കുടയും അതുപോലെ തന്നെ വലിയ ഒരു സ്വീകരണ പരിപാടിയാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ ഈ Changanassery അതിരൂപതയിൽ നിന്ന് മൂന്നാമത്തെ കർദിനാളാണ് ഈ മാർ ജോർജ് കൂവക്കാട്ട്. ആദ്യം കർദിനാളാകുന്നത് മാർ ജോർജ് ആന്റണി പടിയറ പിതാവായിരുന്നു. അതിനുശേഷം കർദിനാളായത് മാർ ജോർജ് ആലഞ്ചേരി പിതാവായിരുന്നു. മൂന്നാമത്തെ കർദിനാളാണ് ഇപ്പോൾ ഈ മാർ ജോർജ് കൂവക്കാട്ട് പിതാവ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വലിയൊരു സ്വീകരണമാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇന്ത്യയിൽ നിന്ന് വൈദിക പദവിയിൽ നിന്ന് cardinal പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ഒരു ആദ്യത്തെ ഒരു പിതാവ് കൂടിയാണ് മാർ ജോർജ് കൂവക്കാട്ട്. അതുകൊണ്ട് തന്നെ വലിയ ഈ ജന്മനാട് അദ്ദേഹത്തെ വലിയൊരു സ്വീകരണമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ആ സ്വീകരണ സമ്മേളനത്തിൻ്റെ ഒരു നേതൃത്വം നൽകുന്ന രണ്ട് വൈദികരും ഇപ്പോൾ നമ്മോടൊപ്പം ഉണ്ട്. അച്ഛാ, എന്തൊക്കെയാണ് ഇന്നത്തെ ഒരു സ്വീകരണ പരിപാടിയെ ക്രമീകരിച്ചിരിക്കുന്നത്?
തീർച്ചയായിട്ടും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, Changanassery അതിരൂപതയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷമുള്ള ഒരു ദിവസങ്ങളാണ് കുറേ മാസങ്ങളായിട്ട്. കൂവക്കാട്ട് പിതാവ് കർദിനാളായിട്ട് ഇവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ട് അതിരൂപത മുഴുവനും നൽകുന്ന ഒരു സ്വീകരണമാണ്. ഏകദേശം ഒരു 3000 പേരോളം ഞങ്ങളിവിടെ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു മാസമായിട്ട് അദ്ദേഹത്തിൻ്റെ മെത്രാൻ പട്ടം സ്വീകരണത്തിന് ശേഷം തന്നെ ഞങ്ങളിതിനുള്ള ഒരുക്കങ്ങളെല്ലാം തുടങ്ങിക്കഴിഞ്ഞു. എല്ലാ ഇടവകളിൽ നിന്നും പ്രതിനിധികൾ എത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും ഊന്നി പറയേണ്ട അദ്ദേഹത്തിന് പ്രത്യേകിച്ച് പാവപ്പെട്ടവരോടും അതുപോലെ തന്നെ ബലഹീനരോടുമുള്ള അദ്ദേഹത്തിൻ്റെ ഒരു സ്നേഹം. അദ്ദേഹം ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ആദ്യം ഞങ്ങളോട് പറഞ്ഞത് നമ്മുടെ അതിരൂപതയിലുള്ള കാരുണ്യ ഭവനങ്ങളിൽ നിന്ന് ആളുകൾ ഇവിടെ ഉണ്ടായിരിക്കണം, അവർക്ക് വേണ്ടിയിട്ടായിരിക്കണം, അവരെ ആയിരിക്കണം കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നതെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഈ Changanassery അതിരൂപതയ്ക്ക് ഏകദേശം ഒരു 80-100ഓളം കാരുണ്യ ഭവനങ്ങളുണ്ട്. എല്ലാവർക്കും വരാനായിട്ട് സാധിക്കുകയില്ല, മറ്റു പല ഡിസബിലിറ്റികളൊക്കെ ഉള്ളതുകൊണ്ട്. പക്ഷേ എങ്കിൽ പോലും ഞങ്ങൾ എല്ലാവരെയും അറിയിച്ചിട്ടുണ്ട്. കുറേയെല്ലാം അവിടുത്തെ കുഞ്ഞുങ്ങളും ആളുകളും അന്തേവാസികളുമൊക്കെ വരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വലിയ വളരെ വിപുലമായിട്ടുള്ള ഒരു ഒരുക്കങ്ങളാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഏകദേശം ഒരു 10-15ഓളം ഡിഗ്നിറ്ററീസ് ഇവിടെ വരുന്നുണ്ട്. അവർക്ക് വേണ്ട ക്രമീകരണങ്ങളുമെല്ലാം ഞങ്ങൾ ചെയ്തു.
മറ്റു മതത്തിൽ നിന്നുള്ളവർ റെപ്രസെൻറ്റേറ്റീവ്സ് ഉണ്ട്, ഇസ്ലാം മുസ്ലിം മതത്തിൽ നിന്നുള്ളവരുണ്ട്, ഹിന്ദു മതത്തിൽ നിന്നുള്ളവരുണ്ട്, അതുപോലെ തന്നെ മറ്റേ ലാറ്റിൻ സഭയിൽ നിന്നുള്ളവരുണ്ട്, എല്ലാ മതത്തിൽ നിന്നുള്ളവരും ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരുക്കങ്ങൾ ഞങ്ങൾ മാസങ്ങളായിട്ടിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനും സെബാസ്റ്റ്യൻ ചാമക്കാല അച്ഛനുമായിരുന്നു നേരത്തെയും ചാർജ്, ഇപ്പോഴും ഞങ്ങൾ തന്നെയാണ്. ബാക്കി കാര്യങ്ങൾ അച്ഛനെ വിശദീകരിക്കും.
അച്ഛാ, എന്തൊക്കെയായിരിക്കും ഇന്നത്തെ ഇവിടെ ഒരു ക്രമീകരണങ്ങൾ?
ഇന്നത്തെ ക്രമീകരണങ്ങൾ 2:50 പിതാക്കന്മാരും വിശിഷ്ടാതിഥികളും ഈ സ്വീകരണ സ്ഥലത്തെത്തും. അവിടെ നിന്ന് ഒരു പ്രദക്ഷിണമായിട്ട്, ഒരു സ്വീകരണ പ്രദക്ഷിണമായിട്ട് നമ്മളിവിടേക്ക് കടന്നു വരികയാണ്. എല്ലാം മനോഹരമായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. അതിരൂപതയെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം നിറഞ്ഞ ഒരു ദിവസമാണ്. പ്രത്യേകിച്ചും അതിരൂപതയുടെ ഒരു മകൻ വലിയ സഭയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥാനത്തേക്ക്, അതും വളരെ വ്യക്തിപരമായി ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് പരിചയവും സ്നേഹവുമുള്ള ഒരാൾ, അതോടൊപ്പം തന്നെ സഭയുടെ ആ തനിമയും അതിൻ്റെ പാരമ്പര്യവും പൗരാണിക നന്മകളുമെല്ലാം നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ, പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ എല്ലാ സന്ദേശങ്ങളിലും പ്രഭാഷണങ്ങളിലും അദ്ദേഹം വളരെയധികം വികാരാധീനനായി പറയാറുള്ളത് പൗത്യപിതാവിനോടുള്ള അദ്ദേഹത്തിൻ്റെ ആത്മബന്ധമാണ്. അപ്പോൾ പിതാവ് പഠിപ്പിച്ച ആ വിശ്വാസ ബോധ്യങ്ങൾ, പിതാവ് മാതൃക കാണിച്ച ആ സഭയോടുള്ള അതിൻ്റെ തനിമയോടുള്ള വിശ്വസ്തത, ഇതെല്ലാം നിലനിർത്തിക്കൊണ്ട് ഉള്ള ഒരു ചൈതന്യമാണ് നമുക്ക് കൂവക്കാട്ട് പിതാവിൽ കാണാൻ സാധിക്കുന്നത്. ജീവകാരുണ്യ മനോഭാവം ഉള്ളപ്പോൾ തന്നെ അതുപോലെ തന്നെ പ്രാധാന്യത്തോടുകൂടി അദ്ദേഹം സഭയോടുള്ള വിശ്വസ്തതയും സ്നേഹവും എക്കാലവും ഉയർത്തിപ്പിടിക്കുന്നു എന്നുള്ളത് ഈ കാലഘട്ടത്തിൽ നമുക്കെല്ലാവർക്കും വലിയ മാതൃക നൽകുന്നൊരു കാര്യമാണ്. അപ്പം സ്വീകരണം ഇവിടെ എത്തിക്കഴിയുമ്പോൾ നമ്മൾ പൊതുസമ്മേളനത്തിന് തൊട്ട് മുമ്പായിട്ട് പിതാവിനെക്കുറിച്ചുള്ള ഒരു ചെറിയ ഒരു വിവരണം മാക് TV അവതരിപ്പിക്കുന്ന ഒരു വിവരണമുണ്ട്. അതിനുശേഷം മേഴ്സി ഹോം അവതരിപ്പിക്കുന്ന ഒരു welcome ഡാൻസോടുകൂടിയാണ് ആരംഭിക്കുന്നത്. സ്വാഗത പ്രസംഗം നടക്കുന്നത് അതിരൂപതാധ്യക്ഷൻ തന്നെയാണ്, തോമസ് തറയിൽ പിതാവ്. മുഖ്യാതിഥിയായിട്ട് നമുക്ക് ഇവിടെയുള്ളത് ഹൈദരാബാദ് ആർച്ച് ബിഷപ്പ് അന്തോണി പൂളയാണ് നമുക്ക് വിശിഷ്ടാതിഥിയായിട്ടുള്ളത്. അതുപോലെ മറ്റ് നമ്മുടെ പിതാക്കന്മാരും അതുപോലെ അച്ഛൻ സൂചിപ്പിച്ചതുപോലെ കീനോട്ട് അഡ്രസ്സ് നൽകുന്നത് ശശി തരൂരാണ്. പിന്നെ നമ്മുടെ ജനപ്രതിനിധികൾ നമ്മോടൊപ്പമുണ്ട്. cardinal നമ്മുടെ മുൻ ആർച്ച് ബിഷപ്പ് ആലഞ്ചേരി പിതാവാണ് അധ്യക്ഷനായിട്ടുള്ളത്. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു സമൃദ്ധമായ ഒരു സദസ്സ് സഭ അദ്ദേഹത്തിന് നൽകുന്ന ഒരു ആദരവിൻ്റെ ഒരു കൂട്ടായ്മയായിരിക്കും ഇത്.
CHANGANASSERY അതിരൂപതയെ സംബന്ധിച്ചോളം ക്രിസ്മസിന് മുമ്പുള്ള ഒരു ആഘോഷത്തിൻ്റെ ഒരു തുടക്കം കൂടിയായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും ക്രിസ്മസ് വളരെ പ്രധാനപ്പെട്ട ഒരു ക്രിസ്മസാണിത്. കാരണം ഈശോയുടെ മനുഷ്യാവതാരത്തിൻ്റെ 2025-ാം ആണ്ടെന്ന് പറയുന്ന ഒരു വലിയ ജൂബിലി അനുഭവത്തിലൂടെയാണ് സഭ മുഴുവൻ കടന്നു പോകുന്നത്. CHANGANASSERY അതിരൂപതയിൽ വളരെ മനോഹരമായ വിധത്തിൽ അതും ക്രമീകരിച്ചിട്ടുണ്ട്. മനുഷ്യാവതാര ജൂബിലി 28-ാം തീയതി വളരെ മനോഹരമായ ഒരു സ്ലീവാ പ്രയാണം, പ്രാദേശിക സഭയിൽ ജൂബിലിയുടെ അടയാളമായി മാർപ്പാപ്പ നൽകിയിരിക്കുന്നത് സ്ലീവായാണ്. അപ്പോൾ സ്ലീവാ പള്ളിയിൽ നിന്ന് നമ്മുടെ പഴവങ്ങാടിയിലുള്ള മാർസ്ലീവ പള്ളിയിൽ നിന്ന് ആരംഭിക്കുന്ന, അപ്പോൾ അതെല്ലാം ഈ ക്രിസ്മസിൻ്റെ ഭാഗമായിട്ടെല്ലാം കടന്നു വരികയാണ്. അപ്പോൾ എന്തുകൊണ്ടും വളരെ മനോഹരവും സന്തോഷകരവും ഒപ്പം ആത്മീയ ഉത്കർഷം നൽകുന്നതുമായ ആഘോഷങ്ങളാണ് നടക്കുന്നത്.
തീർച്ചയായിട്ടും സന്തോഷം. നമുക്കറിയാം ഇവിടെ സ്വീകരണത്തിനുള്ള ഒരു ക്രമീകരണങ്ങളൊക്കെയാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിലൊക്കെ തന്നെ കാണാൻ കഴിയുന്നത്. കൊടിതോരണങ്ങളെല്ലാം തന്നെ കെട്ടിയിരിക്കുന്നു, മുത്തുക്കുടകളൊക്കെ കെട്ടിയിരിക്കുന്നു. നമുക്കറിയാം 5 ജില്ലകൾ ഉൾപ്പെടുന്നതാണ് ഈ CHANGANASSERY അതിരൂപത എന്ന് പറയുന്നത്. കേരളത്തിൻ്റെ തെക്കൻ ജില്ലകളെല്ലാം തന്നെ ഉൾപ്പെടുന്നതാണ്. 5 ജില്ലകൾ വരുന്ന അതിരൂപതയാണ് CHANGANASSERY അതിരൂപത. ഏകദേശം 250-ൽ പരം ദേവാലയങ്ങളുണ്ട്. അവിടെ നിന്നെല്ലാം തന്നെ വിശ്വാസികൾ എത്തിച്ചേരും. അതിനുള്ള ഒരു വലിയൊരു സ്വീകരണത്തിനുള്ള ക്രമീകരണങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഏകദേശം 3 മണിക്കായിരിക്കും ഈ സ്വീകരണ സമ്മേളനം ആരംഭിക്കുക. അതിനുള്ള വിശിഷ്ട വ്യക്തികൾ തന്നെ രണ്ടിനോടുകൂടി എത്തിച്ചേരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും കൂവക്കാട് പിതാവിന് തൻ്റെ ജന്മനാട്, അതുപോലെ തന്നെ മാതൃ അതിരൂപത വലിയ ഒരു ഹൃദ്യമായ ഒരു ഊഷ്മളമായ ഒരു സ്വീകരണത്തിനുള്ള സജ്ജമായി കഴിഞ്ഞിരിക്കുന്നു. ക്രമീകരണങ്ങൾ പൂർത്തിയായിരിക്കുന്നു എന്നാണ് നമുക്ക് CHANGANASSERY യിൽ നിന്നും പറയാൻ കഴിയുക.